നമ്മുടെ K P three Pathanamthitta ജില്ലയുടെ പ്രൊഫൈൽ മെസ്സേജ് വരാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ K P three Pathanamthitta C P O exam എഴുതിയിട്ടുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി നോക്കുക, മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. മെസ്സേജ് വന്ന ആളുകൾ ഡോക്യുമെൻറ്റ്സ് എല്ലാം കറക്റ്റ് ആ ഡേറ്റിന് മുമ്പായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ മെസ്സേജ് വന്നിട്ടുള്ള ആളുകൾ അവരുടെ മാർക്ക്, കാറ്റഗറി ഇതെല്ലാം കമൻറ്റ് ചെയ്യുക. നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരപ്രകാരം O C category open competition അൻപത്തി അഞ്ച് മാർക്കാണ് അവസാനം വന്ന ഉദ്യോഗാർത്ഥിയുടെ മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം കട്ട് ഓഫ് ആ റേഞ്ചിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, അൻപത്തി അഞ്ച് മാർക്ക്. ഇനി അതിന് താഴെ മെസ്സേജ് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ മാർക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി കഴിഞ്ഞ ലിസ്റ്റിൻ്റെ അഡ്വൈസ് ഡീറ്റെയിൽസ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ലിസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പതിനഞ്ച് വരെ കാലാവധിയുണ്ട്. ആ ഒരു ലിസ്റ്റിൽ നിന്ന് ഇതുവരെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. ജനറൽ കാറ്റഗറി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാം റാങ്ക് വരെ പോയിട്ടുണ്ട്. അതുപോലെ ഈഴവ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റാങ്ക് വരെ പോയിട്ടുണ്ട്. എസ് സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് റാങ്ക് വരെ പോയിട്ടുണ്ട്. എസ് ടി സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നിന്ന് അഞ്ചാം റാങ്ക് വരെ പോയിട്ടുണ്ട്. മുസ്ലിം കാറ്റഗറി നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ആറാം റാങ്ക് വരെ പോയിട്ടുണ്ട്. എൽ സി എ ഐ ഇരുന്നൂറ്റി അറുപത്താറാം റാങ്ക് വരെ പോയിട്ടുണ്ട്. ഒ ബി സി ഇരുന്നൂറ്റി പതിനഞ്ച് റാങ്ക് വരെ പോയിട്ടുണ്ട്. വിശ്വകർമ്മ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് റാങ്ക് വരെ പോയിട്ടുണ്ട്. S I U C Nadar മുന്നൂറ്റി അൻപത്തി ആറാം റാങ്ക് വരെ പോയിട്ടുണ്ട്. S C C C supplementary ലിസ്റ്റിൽ നിന്ന് മൂന്നാം റാങ്ക് വരെ പോയിട്ടുണ്ട്. ധീവര ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാം റാങ്ക് വരെ പോയിട്ടുണ്ട്. ഹിന്ദു നാടാർ ഇരുന്നൂറ്റി അറുപത്തി അഞ്ചാം റാങ്ക് വരെ പോയിട്ടുണ്ട്. ഇ ഡബ്ല്യു എസ് ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാം റാങ്ക് വരെ പോയിട്ടുണ്ട്. അങ്ങനെ മൊത്തം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് അഡ്വൈസോളമാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you all.